പയ്യന്നൂർ സാഹിത്യോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്നു. സാമൂഹ്യ പ്രവർത്തകനും ചിന്തകനുമായ രാം പുനിയാനിയും മുക്ത നരേന്ദ്ര ദബോൽക്കറും ചേർന്ന് സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അച്ഛന്റെ ലോക പ്രശസ്തയായ മകൾ മുക്ത നരേന്ദ്ര ദബോൽക്കർ. അന്ധവിശ്വാസത്തിനെതിരെ നിയമം കൊണ്ടുവരാൻ രക്തസാക്ഷിത്വം വരിച്ച നരേന്ദ്ര ദബോൽക്കർ, രാജ്യം മരണാനന്തര ബഹുമതിയായി പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഘാതകർക്ക് നിയമമനുസരിച്ച് ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ മുക്ത നരേന്ദ്ര ദബോൽക്കർ നടത്തിയ നിയമ പോരാട്ടം.
രാജ്യത്തിന്റെ ഭരണഘടന അപകടത്തിലാണെന്ന് സാമൂഹ്യ പ്രവർത്തകനും എഴുത്തുകാരനുമായ രാം പുനിയാനി പറഞ്ഞു. മുക്ത നരേന്ദ്ര ധബോൽക്കറോടൊപ്പം പയ്യന്നൂർ സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Different layers of religion, culture have come one after the other, but every new layer, layer has added to the local culture, richness of local values. They, the new layer does not destroy the past, and the past absorbs the new layer, and it is this synthesis which is making of India. So this is one concept, Gandhi, Nehru, in which of course I can't name so many other, other people. I can name Bhagat Singh, Ambedkar, Subhash Chandra Bose, anybody.
ശാസ്ത്രബോധത്തെയും രാജ്യത്തിന്റെ ബഹുസ്വരതയെയും ഭയക്കുന്നവരാണ് ഇന്ത്യയിലെ വർഗീയവാദികളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി ഐ എം ജില്ലാ secretary M V Jayarajan, D C C president advocate Martin George എന്നിവർ മുഖ്യാതിഥികളെ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് സി വി ബാലകൃഷ്ണൻ, മുൻ M L A C Krishnan, P V Kunhappan, M Prasad, K T Sahadulla തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.